ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനെ പറമ്പിലേ കൂടി നടക്കുമ്പോൾ ഒരു സംഭവം കണ്ടു. ആ സംഭവം നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? വാ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആണെങ്കിൽ അച്ഛൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധനം ഞാനിവിടെ കണ്ടായിരുന്നു. നിങ്ങളാരെങ്കിലും കണ്ടോ? എന്താന്ന് കണ്ടോ? പക്ഷെ ഞാൻ കണ്ടു കേട്ടോ. ആർക്കെങ്കിലും മനസ്സിലായോ? എന്താ ഈ രണ്ട് സാധനത്തിന് ഇവിടെ കണ്ടായിരുന്നു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. ഫ്രഷ് കൂണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ഫ്രഷ് ആയിട്ടിരിക്കുന്ന സാധനം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇതിനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സാധനമല്ലേ? രണ്ടെണ്ണം രണ്ടെണ്ണം ഇല്ലു അല്ലേ? ആ. രണ്ട് സാധനം രണ്ടൊന്നിച്ച് പിടിച്ച് കണ്ടോ? ഇതാണ് ഇന്ന് കിട്ടിയ കൂണ്. ഇനി കുറേ ഉണ്ടാവും, പക്ഷെ അന്വേഷിച്ച് പോകണം. കുഞ്ഞുവിന് ഇതെന്ത് സംഭവം എന്നില്ല കൗതുകം. ഈ സാധനം ഇപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊലി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതിങ്ങനെ തൊലി എടുക്കണം. ഇത് വലിയതായതുകൊണ്ട് കുറേ സമയം പിടിക്കും. ഇതിങ്ങനെ ഇങ്ങനെ തൊലി എടുക്കണം. ഇപ്പം ഇതിൻ്റെ തണ്ട് വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതിനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതെന്ത് സാധനത്തുകൊണ്ട് മുറിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആരും വിചാരിക്കണ്ട. ഇത് ഞങ്ങളങ്ങോട്ടേക്ക് മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ കത്തി. ഇങ്ങനത്തേലാണ് ഞങ്ങൾ ഇവിടുന്നെല്ലാം മുറിക്കുന്നത്. ഞാനെല്ലാം പീശക്കത്തി ഉപയോഗിക്കും, പക്ഷെ അമ്മയെല്ലാം പീശക്കത്തിയൊന്നും അങ്ങനെ ഉപയോഗിക്കൂല. ഇങ്ങനത്തെ കത്തിയിലാണ് അവർക്ക് സേഫ്. ഇങ്ങനെ കാലിലിങ്ങനെ വെച്ചിട്ട് മുറിക്കുന്നത്.
ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കറിക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രം. ഇത് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കാണാം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ.